വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും രാജ്യത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയതിന് പിന്നാലെ US കൂടുതൽ സൈനിക നടപടികളിലേക്ക് കടക്കുന്നതായി റിപ്പോർട്ട്. ശനിയാഴ്ച മുതൽ വൻതോതിൽ യുഎസിന്റെ സൈനിക വിമാനങ്ങൾ ബ്രിട്ടനിൽ ലാൻഡ് ചെയ്തതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 14 C-17 Globemaster III cargo ജെറ്റുകളും 2 സായുധ AC-130J Ghostrider ഗൺഷിപ്പുകളും ബ്രിട്ടനിലെ വിവിധ സൈനിക കേന്ദ്രങ്ങളിൽ ഇറങ്ങിയതായാണ് റിപ്പോർട്ട്. ലാൻഡ് ചെയ്തിരിക്കുന്ന ഗോസ്റ്റ് റൈഡറിന് പീരങ്കികൾ, ബോംബുകൾ, മിസൈലുകൾ എന്നിവ വഹിക്കാൻ ശേഷിയുള്ളതാണ്. ഗ്ലോബ് മാസ്റ്ററിൽ എത്തിച്ചതായി കരുതുന്ന 5 MH-16M Black Hawk ഹെലികോപ്റ്ററുകളും ഒരു MH-47G ചിനൂക്കും ബ്രിട്ടീഷ് ഹാങ്ങറുകളിൽ എത്തിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. യുകെയുടെ പ്രധാന പ്രതിരോധ സുരക്ഷാ പങ്കാളിയാണ് US. ബുധനാഴ്ച വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ച റഷ്യൻ പതാകയുള്ള എണ്ണ ടാങ്കർ മരിനീര പിടിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു സൈനിക സജ്ജീകരണം നടത്തിയതെന്നും സൂചനയുണ്ട്. NATO Status of Force Agreement, Visiting Force Act തുടങ്ങിയ നിരവധി ദേശീയ രാജ്യാന്തര കരാറുകൾക്ക് കീഴിലാണ് യുകെയിൽ യുഎസിന്റെ സൈനിക താവളങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇറാനിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരെ ഭരണകൂടം അടിച്ചമർത്താൻ തുനിഞ്ഞാൽ നേരിട്ട് ഇടപെടുമെന്ന് US president ദിവസങ്ങൾക്ക് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം വെനസ്വേലയ്ക്ക് നേരെയുള്ള US ഓപ്പറേഷന് പിന്നാലെ കൊളംബിയയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ US ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. അതേസമയം റഷ്യയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നു. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ റഷ്യൻ പതാകയുള്ള എണ്ണ ടാങ്കർ ബെല്ല 1 പിടിച്ചെടുക്കാനുള്ള US നടപടി ബ്രിട്ടൻ പൂർണ്ണമായും പിന്തുണച്ചിട്ടുണ്ട്. യുഎസിന്റെ അഭ്യർത്ഥന മാനിച്ചും അന്താരാഷ്ട്ര നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിലും ഈ സഹായം നടപ്പിലാക്കിയതായി UK പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. UK പ്രതിരോധ മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ യുഎസിന്റെ അഭ്യർത്ഥന പ്രകാരം UK സായുധ സേന മുൻകൂട്ടി ക്രമീകരിച്ച പ്രവർത്തന പിന്തുണ നൽകി. ഇതിൽ ബേസിംഗ് സൗകര്യങ്ങൾ, നിരീക്ഷണം, US സൈനിക വിഭവങ്ങൾക്കുള്ള ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവ ഉൾപ്പെടുന്നു. UK royal navy കപ്പലായ RFA Tide Force US സേനയെ പിന്തുണച്ചു. അതേസമയം വ്യോമ നിരീക്ഷണ പ്രവർത്തനങ്ങളിൽ RAF ഒരു പ്രധാന പങ്ക് വഹിച്ചു. US European കമാൻഡിന്റെ അഭിപ്രായത്തിൽ സ്കോട്ട്ലാൻഡിനും ഐസ്ലാൻഡിനും ഇടയിലുള്ള അന്താരാഷ്ട്ര ജലാശയത്തിൽ റഷ്യൻ പതാക വഹിച്ച ടാങ്കർ തടഞ്ഞു. വെനിസുലയുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിച്ച് കപ്പൽ മുമ്പ് US ഏജൻസികളുടെ റഡാറിലുണ്ടായിരുന്നു. ആഴ്ചകൾ നീണ്ട പിന്തുടരലിന് ശേഷം US coast guard ഒടുവിൽ കപ്പൽ തടഞ്ഞു. US നടപടിയോട് മോസ്കോ രൂക്ഷമായി പ്രതികരിച്ചു. മറ്റൊരു രാജ്യത്തിന്റെ കൃത്യമായി രജിസ്റ്റർ ചെയ്ത കപ്പലിനെതിരെ ബലപ്രയോഗം നടത്താൻ ഒരു രാജ്യത്തിനും അവകാശമില്ലെന്ന് റഷ്യയുടെ ഗതാഗത മന്ത്രാലയം പ്രസ്താവിച്ചു. അന്താരാഷ്ട്ര സമുദ്ര നിയമങ്ങളുടെ ലംഘനവും പൂർണ്ണമായ കടൽക്കൊള്ളയുമാണെന്ന് റഷ്യൻ നേതാക്കൾ ഈ നീക്കത്തെ അപലപിച്ചു. ഒരു ഡേറ്റ അനലിറ്റിക്സ് സ്ഥാപനത്തിന്റെ കണക്കനുസരിച്ച് പിടിച്ചെടുത്ത റഷ്യൻ ടാങ്കറുകളിലൊന്ന് വെനസ്വേലയുടേതാണെന്ന് കരുതപ്പെടുന്ന ഏകദേശം 2 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ വഹിച്ചുകൊണ്ടിരുന്നു. US ഉപരോധങ്ങൾ ലംഘിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഈ ടാങ്കറുകൾ ഏർപ്പെട്ടിരുന്നുവെന്ന് വൈറ്റ് ഹൌസ് പറയുന്നു. പിടിച്ചെടുത്ത കപ്പലിലെ ജീവനക്കാരെ US നിയമപ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യാമെന്നും ആവശ്യമെങ്കിൽ യുഎസിലേക്ക് കൊണ്ടുവരുമെന്നും White House press secretary Karoline Leavitt സൂചിപ്പിച്ചു. നടപടിയെടുക്കാനുള്ള ഒരു ഫെഡറൽ ജുഡീഷ്യൽ ഉത്തരവ് ഇതിനകം നിലവിലുണ്ടെന്ന് US അവകാശപ്പെട്ടു. അതേസമയം സിറിയയിലെ ചരിത്ര പ്രസിദ്ധമായ പാൽമിറ നഗരത്തിന് സമീപം ബ്രിട്ടൻ ഫ്രാൻസ് സംയുക്ത വ്യോമാക്രമണം നടന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടനയുടെ ആയുധശേഖര കേന്ദ്രമെന്ന് സംശയിക്കുന്ന ഭൂഗർഭ സങ്കേതം ലക്ഷ്യമാക്കിയാണ് നീക്കമെന്നാണ് വിവരം. ശനിയാഴ്ച വൈകുന്നേരമാണ് ബ്രിട്ടീഷ് ഫ്രഞ്ച് യുദ്ധവിമാനങ്ങൾ സംയുക്ത വ്യോമാക്രമണത്തിന് തുടക്കമിട്ടത്. സിറിയയിലെ മധ്യഭാഗത്തെ ഹോംസ് പ്രവിശ്യയിലെ പാൽമിറയ്ക്ക് വടക്കുള്ള മലനിരകളിലാണ് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണം കേന്ദ്രീകരിച്ചത്. IS അംഗങ്ങൾ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും സൂക്ഷിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന ഭൂഗർഭ കേന്ദ്രവും അതിലേക്കുള്ള തുരങ്കങ്ങളുമാണ് ലക്ഷ്യമിട്ടതെന്ന് സംയുക്ത മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ അവകാശപ്പെടുന്നു. ആക്രമണത്തെക്കുറിച്ച് സിറിയൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ പ്രതികരണം ഉണ്ടായിട്ടില്ല. News desk, Keralakaumudi.